തിരുവനന്തപുരം railway ഡിവിഷന് കീഴിലുള്ള railway സ്റ്റേഷനുകളിൽ parking fees വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള റെയിൽവേയുടെ ഉത്തരവ് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഈ മാസം 1-ാം തീയതി മുതൽ ആ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലൊരു പുതിയ നിരക്ക് വന്നതോടുകൂടി തന്നെ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളുകളെ അല്ലെങ്കിൽ ട്രെയിൻ ഗതാഗത സൗകര്യം ഉപയോഗിക്കുന്ന ആളുകളെ അത് വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ള ഒരു ആക്ഷേപമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് Kodikunnil Suresh MP തന്നെ തിരുവനന്തപുരം railway ഡിവിഷണൽ മാനേജർക്ക് ഒരു പരാതിയും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് MP തന്നെയാണ്. വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ജനങ്ങൾ അനുഭവിക്കുന്നത്. കാരണം സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഈ ട്രെയിൻ ടിക്കറ്റിന്റെ പൈസയേക്കാൾ കൂടുതൽ parking fees നൽകേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
parking fees വർദ്ധിപ്പിക്കാനുള്ള തിരുവനന്തപുരം ഡിവിഷൻ്റെ തീരുമാനം അതൊരു തീവെട്ടിക്കൊള്ളയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. 10 രൂപ അല്ലെങ്കിൽ 20 രൂപയ്ക്കുള്ളത് ഒറ്റയടിക്ക് 50 രൂപയാകുന്നു, 50 രൂപയ്ക്കുള്ള പാർക്കിംഗ് 100 രൂപയാകുന്നു, 100 200 ആകുന്നു എന്നുള്ള സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇത് സാധാരണ കമ്മ്യൂട്ടേഴ്സ്, അതായത് ഡെയിലി ജോലിക്ക് പോയി തിരിച്ചു വരുന്ന യാത്രക്കാർ വല്ലാതെ ബുദ്ധിമുട്ടിക്കും. കാരണം ടൂ വീലറായിരുന്നാലും അതുപോലെ തന്നെ കാറായിരുന്നാലും അതുപോലെ മറ്റ് വാഹനങ്ങളായിരുന്നാലും railway സ്റ്റേഷനിലെ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ട് അവർ ന്യായമായ പാർക്കിംഗ് ചാർജ് കൊടുത്ത് പോയി തിരിച്ചു വന്ന് വരുന്നവരാണ് മിക്ക യാത്രക്കാരും. അത് നമ്മുടെ സർക്കാർ ഓഫീസുകളിലും മറ്റ് തൊഴിലിടങ്ങളിലൊക്കെ പോകുന്ന സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളാണ് ഈ പാർക്കിംഗ് ഉപയോഗിക്കുന്നത്. അവരെ കൊള്ളയടിക്കുവാനുള്ള റെയിൽവേയുടെ, അതും പ്രത്യേകിച്ച് തിരുവനന്തപുരം ഡിവിഷൻ്റെ നീക്കം ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഡിവിഷണൽ railway മാനേജരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് കത്തയച്ചു. ഇന്ന് അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്.
ഏതെങ്കിലും തരത്തിലുള്ള നടപടി ഇതിന്മേൽ ഉണ്ടായിട്ടുണ്ടോ?
റെയിൽവേയുടെ ചാർജ് വർദ്ധിപ്പിക്കുന്നില്ല. കഴിഞ്ഞ എത്രയോ കാലമായി റെയിൽവേയുടെ ചാർജ് വർദ്ധിപ്പിച്ചിട്ട്, പക്ഷേ ഈ പാർക്കിംഗ് ചാർജാണ് ഇങ്ങനെ കൂട്ടി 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 കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു ന്യായീകരണമില്ല. ഈ കാര്യം ഡിവിഷണൽ railway മാനേജരോട് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ general manager southern railway Chennai NK സിംഗിനെ ഇത് അറിയിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ ചാർജ് വർധനവ് പിൻവലിക്കണമെന്നും നിലവിലുള്ള ചാർജ് തുടരാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കും അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയുണ്ടായി. അദ്ദേഹം അത് പരിശോധിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, ചാർജ് വർധനവ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നാണ് DRM പറഞ്ഞത്. പക്ഷേ ഞാൻ DRMനോട് വളരെ ശക്തമായി തന്നെ ആവശ്യപ്പെട്ടു, എത്രയും പെട്ടെന്ന് ഈ ചാർജ് വർധനവ് പുനഃപരിശോധിക്കണം, നേരത്തെ ഉണ്ടായിരുന്ന ആ ചാർജ് നിലനിർത്തണം, കൂടുതൽ ചാർജ് വർധനവ് അത് തിരുവനന്തപുരം ഡിവിഷൻ മാത്രമായി ആകുന്നത് അത് ഏകപക്ഷീയമാണ്. അതുകൊണ്ട് ഇന്ത്യ ഒട്ടാകെ ചാർജ് വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. പക്ഷേ തിരുവനന്തപുരം ഡിവിഷന് മാത്രം ചാർജ് വർദ്ധിപ്പിച്ച് യാത്രക്കാരെ കൊള്ളയടിക്കുന്ന നടപടിയോട് യോജിക്കാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ഈ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്ക് യാതൊരു സുരക്ഷിതത്വമില്ല. പാർക്ക് ചെയ്യുന്ന വാഹനം മഴ പെയ്താൽ വെയിൽ വന്നാൽ എല്ലാം അത് ഈ വാഹനങ്ങൾ ഏൽക്കുകയാണ്. ആർക്കൊരു ഷെൽട്ടർ പോലും ഈ മഴയത്തും വെയിലത്തും ഈ വാഹനങ്ങൾ സുരക്ഷിതമായി വെക്കുന്നതിനുള്ള ഒരു ഷെൽട്ടർ, അതുപോലെ വാഹനങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനം പോലും railway സ്റ്റേഷനുകളിൽ പലയിടത്തും ഇല്ല എന്നുള്ളതാണ്. എങ്കിൽ പോലും അതൊന്നും ഏർപ്പെടുത്താതെ, വാഹനങ്ങൾക്ക് സുരക്ഷ കൊടുക്കാതെ, ഷെൽട്ടറുകൾ പണിയാതെ, മഴയത്തും വെയിലത്തും വാഹനങ്ങൾക്ക് കേടുവരാതിരിക്കാനുള്ള നടപടികളൊന്നും സ്വീകരിക്കാതെ ഇങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഈ രീതിയിലുള്ള ചാർജ് വർധനവ് അത് റെയിൽവേയുടെ തീവെട്ടിക്കൊള്ള എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. അത് DRMനോട് വളരെ ശക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഈ കത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടി ഉടനെ ഉണ്ടാകുമോ സാർ? അത് ജനങ്ങൾക്ക് അങ്ങനെ ഒരു പ്രതീക്ഷ വയ്ക്കാൻ പറ്റും?
അദ്ദേഹം അത് പരിശോധിച്ച് ഉടൻ തന്നെ വിവരം അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബന്ധപ്പെട്ട ഇത് കൈകാര്യം ചെയ്യുന്ന കൊമേഴ്സ്യലിലെ ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ച് വേണ്ടത് ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വിവരം അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പരിശോധിക്കാം, എന്താണ് ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെയാണ് ചാർജ് വർധന ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച് പരിശോധിച്ച് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ പ്രശ്നത്തിൽ ഉടൻ തന്നെ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ എന്ന് തന്നെയാണ് MP ഇപ്പോൾ നമ്മളോട് റിപ്പോർട്ടറിനോട് പങ്കുവച്ചിരിക്കുന്നത്. ഇക്കാര്യം ധരിപ്പിക്കേണ്ട ആളുകൾക്ക് കത്തായും അതുപോലെ തന്നെ ഫോണിലൂടെയും ഒക്കെ തന്നെയും ഈ വിവരം അവരെ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ തിരുവനന്തപുരം railway ഡിവിഷന്റെ കീഴിൽ വരുന്ന സ്റ്റേഷനുകളിൽ മാത്രമാണ് ഇത്തരത്തിൽ ഒരു parking fees വർധന ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യം ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഇതിലൊരു മറുപടി അല്ലെങ്കിൽ ഈ ഒരു ഉത്തരവ് പിൻവലിച്ചുകൊണ്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള നടപടിയിലേക്കൊക്കെ railway പോകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ എന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ടറിനോട് പങ്കുവച്ചിരിക്കുന്നത്.